സമാധാനത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ലോകം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ രാജ്യങ്ങളിലും ഇസ്രയേലുൾപ്പെടെ അമേരിക്കയിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉൾപ്പെടെ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ആരെല്ലാം ഇസ്രയേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ അത് ഇസ്രയേലായാലും അമേരിക്ക ആയാലും ഇന്ത്യ ആയാലും അതാത് രാജ്യങ്ങളിലെ അതിശക്തിയായ ജനകീയ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനം മാത്രമല്ല ജനകീയ പ്രസ്ഥാനമാകെ അതിശകതിയായി പ്രതിഷേധിക്കുന്ന ഒരു പുതിയ കാലത്താണ് നമ്മളിപ്പോഴ് ഈ പ്രതിഷേധം അല്ലെങ്കിൽ ഈ റാരി മഹാറാരി നമ്മുടെ ഇവിടെ സംഘടിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ തെറ്റായ നിലപാടിനെ നമ്മൾ തിരുത്തണം ശക്തിയായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാത്രമേ അതിനെ തിരുത്താൻ സാധിക്കൂ ഇതിനിടയിൽ കണ്ട സംഭവം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ ഞാൻ ലോകത്ത് നടക്കാൻ പോകുന്ന യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോഴാണ് ഇറാന് നേരെ ആയുഷം ഉപയോഗിച്ച് ബോംബാക്രമണം നടത്തിയത് ഇസ്രേൽ ഈ യുദ്ധത്തിലെന്താടിയ അമാസിനു നേരെയാണ് എന്നാണ് ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തിനാണ് ഇറാന് നേരെ വന്നത് ഇറാന് നേരെ വന്നപ്പോഴ് അവന്റെ ആയുധങ്ങൾ കൊണ്ട് ഇറാൻ അവരാഗ്രഹിക്കുന്ന ആണവ നിലയങ്ങളിൽ അവരുണ്ടെന്ന് പറയുന്ന ആ മേഖലയിൽ ഒന്നും വലിയ കുഴപ്പമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നു വന്നപ്പോഴാണ് അമേരിക്ക പട്ടാളം അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോംബർ വിമാനങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ ഇടപെടുന്നത് ഇറാന ഈ പറയുന്ന ഇറാനെതിരായിട്ട് ഒന്നില്ലേ എന്തടിസ്ഥാനത്തിലാണ് െതിരായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ഇസ്രേൽ അറബ് രാജ്യത്തിന്റെ ഭാഗമായിട്ട് ഏത് രാജ്യത്തിന് നേരെയും കടന്നാക്രമിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോ മുന്നോട്ടേക്ക് വന്നപ്പോ അവർ ആഗ്രഹിക്കുന്നത് പോലെ ആ യത്നം നടന്നില്ല എന്ന് വന്നപ്പോൾ അവരെ സഹായിക്കാൻ അമേരിക്ക എന്തടിസ്ഥാനത്തിലാണ് നേരിട്ട് ഇതിന്റെ ഭാഗമായി മാറിയത് യുദ്ധത്തിന്റെ ഭാഗമായിട്ട് മാറി യുദ്ധ കുറ്റവാളിയാണ് ഈ അമേരിക്കയും ഇസ്രയേൽ അതും കഴിഞ്ഞിട്ട് അവിടെ അവസാനിപ്പിച്ചില്ല ഖത്തറിനു നേരെ വീണ്ടും കടന്നാക്രമം ഖത്തറിനു നേരെ കടന്നാക്രമം വന്നപ്പോൾ ഒരു കാര്യം വ്യക്തമായി അവർക്ക് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നിരവധി താവളങ്ങൾ ഈ മേഖലയിലുണ്ട് ഖത്തർ ഉൾപ്പെടെ അതുകൊണ്ടാണ് അവർ തൽക്കാലത്തേക്ക് വീണ്ടും അത് അവസാനിപ്പിച്ചത് അത് അവിടെ നിൽക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി എന്നു പറഞ്ഞാൽ ലോകത്ത് ഏത് രാജ്യത്തെയും ആക്രമിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടെന്നും ലോകത്തെല്ലാ രാജ്യങ്ങളുടെയും പ്രസിഡന്റ് ഞാനാണെന്ന് യാതൊരു ലജ്ജയുമില്ലാതെ പ്രഖ്യാപിക്കുന്ന നിലയാണ് ട്രംപിന്റെ ഭാഗത്ത് വരുന്നത് ഇതുപോലുള്ള യോഗത്തിൽ ട്രംപ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെ പറ്റിയൊന്നും ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇലക്ട്ര ചുമ്പോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി സാമ്പ്രാജ്യത്വത്തിന്റെ ഭ്രാന്തകീയ ലോകത്തെ മുച്ചുകൂടും മുടിപ്പി മുടിക്കുന്നതിനു വേണ്ടിയുള്ള നിലപാടുകളുമായിട്ടാണ് ട്രംപ് മുന്നോട്ടേക്ക് പോകുന്നത് അതാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം ചുങ്കം നേരത്തെ മൂന്ന് ശതമാനം ഉണ്ടായിരുന്നത് പിന്നെ പത്ത് ശതമാനമാക്കി പിന്നെ അമ്പത് ശതമാനമാക്കി ഇപ്പോഴും നൂറു ശതമാനം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പലതിരും എന്ന് പറഞ്ഞാൽ മുതലാളിത്വവും സാമ്രാജ്യത്തവും എത്ര ഗുരുതരമായ പ്രതിസന്ധിയാണ് ലോകം അഭൂമീകരിക്കുന്ന ഈ ഘട്ടത്തിലുള്ളത് എന്നതിൻ്റെ കൃത്യമായ ഒരു ഉദാഹരണമാണ്